ഹൈസ്ക്കൂൾ വിഭാഗം ഗസൽ, അതുപോലെ തന്നെ light music first A grade വാങ്ങിയ സിദ്നാനാണ് എനിക്കൊപ്പം ഉള്ളത്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ആഹാ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞാൻ കണ്ണൂർ നോർത്തിലെ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ.
അതെ, അപ്പൊ നമുക്ക് ഈ രണ്ട് പ്രോഗ്രാമിന് തൊട്ട് മുന്നേ ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ എനിക്ക് തന്നെ ഫസ്റ്റ് എ ഗ്രേഡ് വരും എന്ന്?
പാടിക്കഴിഞ്ഞപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നടന്നു.
പ്രതീക്ഷയുണ്ടായിരുന്നു. ആ, അതിന് മുന്നേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും പാടി കഴിഞ്ഞപ്പോ സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ആ, സാറ്റിസ്ഫൈഡ് ആയി.
ആഹാ, അപ്പൊ എത്ര നാളായി പാട്ട് പഠിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ രണ്ടര കൊല്ലമായിട്ട് ഹിന്ദുസ്ഥാനി ഉസ്താദ് ഫയാസ് ഖാൻ്റെ ശിക്ഷണത്തിൽ പഠിക്കുന്നുണ്ട് കോഴിക്കോട്.
ഉം. ആഹാ, രണ്ടര വർഷമായിട്ടാണ് പഠിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ ശാസ്ത്രീയ സംഗീതം?
അതിനു മുമ്പ് ഞാൻ മൂന്നാമത്തെ വയസ്സിൽ കുറച്ച് തുടക്കം പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ,
പിന്നെ അത് ചില കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ടു.
അതെ അതെ. ഇവിടെ വ- വന്ന പലരും പറഞ്ഞിട്ടുണ്ട് ഈ പറയുന്ന മൂന്നര വയസ്സിലൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന്. അപ്പോ അതിനേക്കാളൊക്കെ ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തുന്ന ചില കലാകാരന്മാർ എന്ന് പറയുന്നുണ്ട്. ചിലപ്പോ എനിക്ക് തോന്നുന്നു സിദ്നാൻ അങ്ങനെ ഒരു കുട്ടിയായിരിക്കാം, അതായിരിക്കും രണ്ടര വർഷം കൊണ്ട് തന്നെ നമുക്ക് ജില്ലയിലൊക്കെ ഇത്രയും മിന്നുന്ന വിജയമൊക്കെ കൈയടക്കാൻ സാധിച്ചിട്ടുണ്ടാവുക. വലിയ സന്തോഷം മോനോട് സംസാരിക്കാൻ പറ്റിയതിനൊക്കെ.
Thank you.
അപ്പോ ഇനി ഇവിടെ ലൈറ്റ് മ്യൂസിക്കിന് പങ്കെടുത്തല്ലോ, ആ ഒരു പാട്ട് നമുക്ക് വേണ്ടി കുറച്ച് പാടിത്തരാമോ?
ആ ആ പാടി. ആ ആ മൃദുലമാ ദളങ്ങളടർത്തി വികലമാക്കി വീതിയിൽ എരിഞ്ഞു പോയതൊരു പൂവിൻ ജന്മമല്ല, വിടരും പൂമൊട്ടിൻ തൊഴുകൈയുമായി, വിടരും പൂമൊട്ടിൻ തൊഴുകൈയുമായി, അതിലെൻ്റെ ഹൃദയമുണ്ടായിരുന്നു. മൃദുലമാ ദളങ്ങളടർത്തി വികലമാക്കി വീതിയിൽ എരിഞ്ഞു പോയതൊരു പൂവിൻ ജന്മമല്ല.
ആഹാ, അസാധ്യായി പാടി. ആരാ പഠിപ്പിച്ചത് ഈ ഒരു ലളിതഗാനം? ആരാ പഠിപ്പിച്ചത്?
ഇത് എന്നെ ബീന ടീച്ചർ, പെരളശ്ശേരിയിലുള്ള ബീന ടീച്ചറാണ്
ഉം ഉം. ആഹാ, ചിട്ടപ്പെടുത്തിയതൊക്കെയോ?
ചിട്ടപ്പെടുത്തിയത്. എഴുതിയതും കമ്പോസ് ചെയ്തതും അറക്കൽ നന്ദകുമാർ സാറാണ്.
ആഹാ, അപ്പോ ഈ ഇത്തരം ഗുരുക്കന്മാരുടെ ഒരു വലിയൊരു ആ, തലയിൽ തൊട്ടുള്ള അനുഗ്രഹം നമുക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് മോന്റെ മേൽ പതിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഇത്രയും ഇത്രയും മനോഹരമായിട്ടൊന്നും പാടാൻ സാധിക്കില്ല. അപ്പം റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
ആ, ഞാൻ റിയാലിറ്റി ഷോയിൽ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ത്രീയിൽ ഫൈനലിസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു.
ഉം. ഫൈനലിസ്റ്റ് ആയിട്ടുണ്ട്. ആഹാ, വെറുതെ അല്ല, ആ ഒരു പാട്ടിൽ തന്നെ ആ ഇരുത്തം എന്ന പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. അപ്പൊ അതിന് മുന്നേ ഒക്കെ കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
അതിനു മുമ്പ് ഞാൻ യു യു പി വിഭാഗത്തിലായിരുന്നു ആറാം ക്ലാസ്സിൽ പങ്കെടുത്തത്.
ആ,
അതിന് ജില്ലയിൽ ഫസ്റ്റ് ആയിരുന്നു ലൈറ്റ് മ്യൂസിക്കിന്.
ലൈറ്റ് മ്യൂസിക്കിൽ തന്നെയായിരുന്നു.
പിന്നെ ഇപ്പോൾ ഹൈസ്കൂളിൽ ലൈറ്റ് മ്യൂസിക്കിന് കന്നിപ്രകടനമാണ്.
ആഹാ
പിന്നെ ഗസലിന് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ പോയിരുന്നു, മാപ്പിളപ്പാട്ടിനും സ്റ്റേറ്റിൽ പോയിരുന്നു.
ആഹാ, അതെ. ഈ പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള മേഖലയുണ്ടോ?
പാട്ടല്ലാതെ വേറെ അങ്ങനെയില്ല, പാട്ടാണ്.
പാട്ടാണ് മെയിൻ. ആ, ഓക്കെ. അപ്പോ ഇനി ഈ ഒരു ആ, പാട്ടിന്റെ വഴിയിൽ ഒത്തിരിയേറെ ദൂരം ആ, മോന് പോകാൻ പറ്റട്ടെ, വലിയ നിലയിലൊക്കെ എത്തട്ടെ, വലിയ ഗായകനായി നമുക്കൊക്കെ. ഈ- അപ്പൊ എനിക്ക് പറയാലോ, എൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ സംസാരിച്ചിരുന്ന മോനാണ് സിദ്നാൻ എന്ന്. അങ്ങ- അതങ്ങനെ ഒരു ഭാഗ്യം എനിക്കും ഉണ്ടാവട്ടെ. അപ്പൊ ഇനി നമുക്ക് ആ, എന്താ പറയുക, സംസ്ഥാന തലത്തിലുള്ള വലിയ മത്സരങ്ങളൊക്കെ വരാനുണ്ട്. അവിടെയൊക്കെ ഇതുപോലെ മിന്നുന്ന വിജയം തന്നെ മോന്റെ കയ്യിൽ വന്നു ചേരട്ടെ.
അതെ അതെ, thank you.
Okay, thank you.